2024-ലെ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ രാഷ്ട്രീയം പൊതുവെ ശാന്തമായിരുന്ന ഒരു വർഷമായിരുന്നു 2025. ഡൽഹിയിലും ഹരിയാനയിലും നടന്ന തിരഞ്ഞെടുപ്പുകൾ ഒഴിച്ചു നിർത്തിയാൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഒന്നും തന്നെ കഴിഞ്ഞ വർഷം കണ്ടില്ല. എന്നാൽ 2026-ലേക്ക് കടക്കുമ്പോൾ ഇന്ത്യ വീണ്ടും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അമരുകയാണ്. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ആസാം എന്നീ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയും ഒരേ സമയം വിധിയെഴുതുന്നു. പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിനും ഭരണകക്ഷിയായ NDAക്കും ഒരുപോലെ നിർണായകമാണ് ഈ വർഷം. കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന മാറി മാറി വരുന്ന ഭരണരീതി തിരുത്തി കുറിച്ചുകൊണ്ടാണ് 2021-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ രണ്ടാമതും അധികാരമേറ്റത്. 2026-ൽ മൂന്നാം ഊഴമാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. കോൺഗ്രസ് നയിക്കുന്ന UDF ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ്. അടുത്തിടെ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ UDFിന് ലഭിച്ച വൻ മുന്നേറ്റം കേരള രാഷ്ട്രീയത്തിൽ മാറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും ദക്ഷിണ കേരളത്തിലെയും നഗരപ്രദേശങ്ങളിലെയും വോട്ട് വിഹിതത്തിലുണ്ടായ മാറ്റം UDFിന് പ്രതീക്ഷ നൽകുന്നു. 10 വർഷത്തെ തുടർച്ചയായ ഭരണം സൃഷ്ടിച്ചേക്കാവുന്ന ഭരണവിരുദ്ധ വികാരം മറികടക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന വെല്ലുവിളി. കഴിഞ്ഞ തവണ സീറ്റുകളൊന്നും നേടാനായില്ലെങ്കിലും 11%-ലധികം വോട്ട് വിഹിതം BJPക്കുണ്ടായിരുന്നു. ഇത്തവണ ഇരട്ടയക്ക സീറ്റുകളാണ് BJP ലക്ഷ്യമിടുന്നത്. MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK സർക്കാർ തമിഴ്നാട്ടിൽ സുരക്ഷിതമായ നിലയിലാണ്. എന്നാൽ 2026-ലെ തിരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാകുന്നത് പുതിയ കരുത്തന്റെ വരവോടെയാണ്. നടൻ വിജയ് രൂപീകരിച്ച പാർട്ടിയുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് പരീക്ഷണമാണിത്. TVK ആരുടെ വോട്ട് ബാങ്കിലാണ് വിള്ളലുകൾ ഉണ്ടാക്കുക എന്നതിനെ ആശ്രയിച്ചിരിക്കും തമിഴ്നാട്ടിലെ ഫലം. DMKയുടെ യുവ വോട്ടർമാരെ വിജയ് ആകർഷിക്കുമോ എന്നതും നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. AIADMK വിഭാഗീയതകൾ കാരണം ദുർബലമായി നിൽക്കുന്നു. അതേസമയം BJP തമിഴ്നാട്ടിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു വലിയ തരംഗം സൃഷ്ടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ബംഗാൾ രാഷ്ട്രീയം ഇന്നും മമതാ ബാനർജി എന്ന സിംഗിൾ പവറിലാണ് കറങ്ങുന്നത്. 2011-ൽ ഇടതുപക്ഷത്തെ താഴെയിറക്കി അധികാരമേറ്റ മമത ഇത്തവണ നാലാം ഊഴമാണ് ലക്ഷ്യമിടുന്നത്. തൃണമൂൽ കോൺഗ്രസിന് ഇപ്പോൾ ബംഗാളിൽ പ്രധാന വെല്ലുവിളി BJP ആണ്. കഴിഞ്ഞ തവണ 77 സീറ്റുകൾ നേടി BJP ഞെട്ടിച്ചിരുന്നു. വികസനത്തെക്കാൾ ഉപരിയായി നുഴഞ്ഞുകയറ്റം, സുരക്ഷ, ബംഗാളി അസ്മിത എന്നീ വിഷയങ്ങളിലാകും ഇത്തവണയും പോരാട്ടം. ഒരിക്കൽ ബംഗാൾ ഭരിച്ചിരുന്ന CPM-ഉം കോൺഗ്രസും ഇപ്പോൾ വെറും സാന്നിധ്യം മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. തങ്ങളുടെ രാഷ്ട്രീയ പ്രസക്തി വീണ്ടെടുക്കാനുള്ള ജീവൻ മരണ പോരാട്ടമാകും അവർക്കിത്. ആസാമിൽ BJP മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ശക്തമായ ഭരണത്തെ വെല്ലുവിളിക്കുന്നത് കോൺഗ്രസിന്റെ യുവമുഖമായ ഗൗരവ് ഗൊഗോയിയാണ്. ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും നിരന്തരം വാർത്തകളിൽ നിറയുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇത് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാൻ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ടെങ്കിലും വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രചാരണം നയിക്കുന്നത്. ആസാമിൽ BJP തനിച്ച് മത്സരിക്കുമ്പോൾ കോൺഗ്രസ് വിവിധ പ്രാദേശിക കക്ഷികളുമായി ചേർന്ന് വലിയൊരു സഖ്യം രൂപീകരിച്ചിട്ടുമുണ്ട്. ആസാമിലെ വോട്ട് ഭിന്നിച്ചു പോകാതിരിക്കാൻ AIUDF പോലുള്ള കക്ഷികളുമായി കോൺഗ്രസ് നടത്തുന്ന നീക്കങ്ങൾ നിർണായകമാണ്. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ അലയൊലികൾ ഉണ്ടാകുമെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിനാണ് ഇവിടെ കൂടുതൽ മുൻഗണന. NR കോൺഗ്രസും BJPയും ഭരിക്കുന്ന ഇവിടെ അധികാരം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് DMK സഖ്യം ഇതിനോടകം തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങി.
2026-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് പുറമെ മറ്റ് രാഷ്ട്രീയ പ്രാധാന്യമുള്ള ചില നീക്കങ്ങൾ കൂടിയുണ്ട്. ഏകദേശം 75 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കും. സംസ്ഥാനങ്ങളിലെ നിയമസഭാ കക്ഷിനില മാറുന്നത് രാജ്യസഭയിലെ ഭൂരിപക്ഷത്തെയും ബാധിക്കും. ഇത് കേന്ദ്ര സർക്കാരിന് ബില്ലുകൾ പാസാക്കുന്നതിനും മറ്റും നിർണായകമാകും. മുംബൈ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ 2026-ൽ നടക്കും. ഇന്ത്യയിലെ ഏറ്റവും ധനികമായ കോർപ്പറേഷനായ BMC പിടിക്കുന്നത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ചലനമുണ്ടാക്കും. 2026-ലെ തിരഞ്ഞെടുപ്പുകൾ കേവലം 5 മേഖലകളിലെ ഭരണമാറ്റത്തിനുള്ളതല്ല, മറിച്ച് 2029-ലെ പൊതു തിരഞ്ഞെടുപ്പിലേക്കുള്ള ഇന്ത്യയുടെ മാനസികാവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കുന്ന സൂചികയാകും. ആസാമിലെ ഹിമന്തയുടെ വർഗീയ കാർഡും കേരളത്തിലെ ഭരണ തുടർച്ചയ്ക്കായുള്ള ഇടതുപക്ഷത്തിന്റെ പോരാട്ടവും ബംഗാളിലെ മമതയുടെ ഉരുക്കുപിടുത്തവും തമിഴ്നാട്ടിലെ സിനിമയും രാഷ്ട്രീയം കലർന്ന പുതിയ മാറ്റങ്ങളും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വൈവിധ്യമാർന്ന കാഴ്ചകളാകും നമുക്ക് സമ്മാനിക്കുക.